നഗരസഭാ ശ്മശാനം പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പ്രവർത്തകർ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. ബിജെപി കരുനാഗപ്പള്ളി നഗരസഭാ സമിതിയാണ് റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്. കഴിഞ്ഞ 5 മാസമായി ശ്മശാനം പ്രവർത്തനരഹിതമാണ്.
കരുനാഗപ്പള്ളി നഗരസഭയുടെ അധീനതയിലുള്ള ശ്മശാനം പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബിജെപി പ്രവർത്തകർ ക്രിമിറ്റോറിയത്തിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്. തുടർന്ന് നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു.
സാറേ, ഈ കസേര ഇരിക്കുന്നത് ഞങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കി തരാൻ വേണ്ടിയാ. ഇത് നാളെ നാളെ നീട്ടി ഇങ്ങനെ കൊണ്ടുപോകാനുള്ള സംഭവങ്ങളല്ല. എട്ടിലെ പശു പുല്ലിലെത്തുന്ന പറഞ്ഞാൽ ഇങ്ങനെ കാണിച്ചു വെച്ചാനുള്ള സംഭവമല്ല. ഇത് ജനങ്ങൾക്കൂടെ പ്രയോജനപ്രദമായ ഒരുപാട് കാര്യങ്ങളൂടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ വേണ്ടിയാണ് ചെയ്യുന്നത്. ഒരു മുനിസിപ്പാലിറ്റി, ഒരു പഞ്ചായത്തിന്റെ ഒരു മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ, ഒരു നഗരസഭ, ഇതിന്റെയൊക്കെ അതിന്റെതായ സൗകര്യങ്ങൾ അത് കൊടുത്തിട്ട് വേണം വാങ്ങിക്കാൻ. ഇത് പിരിവെല്ലാം വാങ്ങിക്കുന്ന ഒരു അടിസ്ഥാന സൗകര്യങ്ങളില്ല. പിന്നെ എങ്ങനെ ജനങ്ങൾ പോകും?
സമരം BJP parliamentary party leader Satheesh Thevanath ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട ജനങ്ങൾ, വീടും വസ്തുവില്ലാത്ത പാവപ്പെട്ടവർക്ക് ആകെ ഒരു ആശ്രയം അവർ മരണമടഞ്ഞാൽ ഇത്തരം ശ്മശാനങ്ങളാണ് അവർ ആശ്രയിക്കുന്നത്. അപ്പോൾ അതുപോലും അതിന്റെ സമയാസമയങ്ങളിൽ അത് പ്രവർത്തനക്ഷമമാക്കാൻ ഈ ഭരണസമിതിക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ ഭരണസമിതി എന്നേ രാജിവെച്ച് പോകേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് പ്രോജക്റ്റ് വെച്ച് ചെയ്യൂ എന്നുള്ളൊരു വാശി ഉണ്ടെങ്കിൽ അത് നടപ്പാക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതിയാണ് ഇവിടെ ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഭരണസമിതിയെ പിരിച്ചുവിടുക എന്നുള്ളതാണ് ഇതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടത്. നമ്മളിത് പലതവണ ആവശ്യപ്പെട്ടതാണ്, ഈ ക്രിമിറ്റോറിയം ഇത് പ്രവർത്തനക്ഷമമാവണം. ഇന്നലെയും ഇതേപോലെ ഒരു സംഭവം ഇവിടെ ഉണ്ടായി. അന്നേരവും ഇവിടുന്ന് ദഹിപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഇത് കൊല്ലത്തേക്ക് വിടുകയാണ് ഉണ്ടായത്. അപ്പൊ ഇന്നും അതേ സാഹചര്യത്തിൽ 14-ാം ഡിവിഷനിൽ മുത്തു എന്ന് പറയുന്ന ഒരു വ്യക്തി മരണമടഞ്ഞപ്പോൾ ഇവിടെ ബോഡി കൊണ്ടുവന്ന സമയത്ത് ഇവിടെ ദഹിപ്പിക്കാൻ പറ്റില്ല എന്നും കൊല്ലത്തേക്ക് കൊണ്ടുപോകാൻ പറയുകയാണ് ചെയ്തത്.
കഴിഞ്ഞ 5 മാസമായി ശ്മശാനം പ്രവർത്തനരഹിതമാണ്. കഴിഞ്ഞ 2 ദിവസമായി നഗരസഭാ പരിധിയിൽ മരിച്ച രണ്ടുപേരുടെ മൃതദേഹം കൊല്ലം കോർപ്പറേഷൻ പരിധിയിലെ ശ്മശാനത്തിലേക്കാണ് കൊണ്ടുപോയത്. ഇതിനെതിരെ ഒരു മാസം മുമ്പ് ബിജെപി കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടിയുണ്ടായില്ല. ഇതേ തുടർന്നാണ് റീത്ത് വെച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ മാസം 21-ന് ടെൻഡർ നടത്താമെന്നും എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കാമെന്നും നഗരസഭാ ചെയർമാനും സെക്രട്ടറിയും ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്.
എന്റെ കൂടെ ആവശ്യമായിട്ട് കണ്ടുകൊണ്ട് തന്നെ സാറിനെ കൊണ്ട് അത് അടിയന്തര പ്രാധാന്യത്തിൽ മുൻകൂർ അനുമതി കൊടുത്തുകൊണ്ട് കമ്മിറ്റിക്ക് വെക്കാതെ പോലും പത്രത്തിൽ കൊട്ടേഷൻ പത്രപരസ്യം കൊടുത്തിരിക്കുകയാണ്. അതിനടുത്ത് 21-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആണ്. കൊട്ടേഷൻ തിങ്കളാഴ്ച കൊണ്ടുവരും. തൊട്ടടുത്ത് കൂടുന്ന കമ്മിറ്റിക്കകത്ത് കമ്മിറ്റി വെക്കാതെ തന്നെ മുൻകൂർ അനുമതി.
കരുനാഗപ്പള്ളി ഏരിയ പ്രസിഡന്റ് പ്രദീപ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ഏരിയ പ്രസിഡന്റ് ഷിജി ആനന്ദൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി രഞ്ജിത്ത്, സജീവൻ കൃഷ്ണശ്രീ, കെ.എസ്. വിശ്വനാഥ, ജോബുമോൻ, സതീഷ്, ഗോപകുമാരൻ പിള്ള, കെ.കെ. രവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.